ഈ വർഷാരംഭത്തിൽ സഭ നമുക്ക് ധ്യാനിക്കാൻ നൽകുന്നത് ദൈവത്തിൻ്റെ അമ്മയെ തന്നെയാണ്. ഇന്നത്തെ ഗോസ്പലിൽ മറിയത്തെക്കുറിച്ച് എന്താ പറയുന്നത്? അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു, ധ്യാനിച്ചുകൊണ്ടിരുന്നു എന്നാ പറയാം. ഇത് പലവട്ടം സുവിശേഷത്തിൽ മറിയത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. മാലാഖമാർ പറഞ്ഞ സന്ദേശം, കുഞ്ഞിനെക്കുറിച്ച് പറയപ്പെട്ട കാര്യങ്ങൾ അമ്മയോട് പറയുമ്പോൾ മറിയം ഒരു എക്സൈറ്റഡ് ആയിട്ട് അവിടെ കാണുന്നില്ല. നമ്മൾ അമിതമായ സന്തോഷം പ്രകടിപ്പിക്കുന്നില്ല. ശിമയോൻ കുഞ്ഞിനെ കരങ്ങളിലെടുത്ത് നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് പറഞ്ഞപ്പോൾ മറിയം ഡൗൺ ആയിട്ട് നമ്മൾ കാണുന്നില്ല, സങ്കടപ്പെട്ട് കാണുന്നില്ല. ഇപ്പോൾ സന്തോഷ വാർത്ത വരുമ്പോഴും സങ്കട വാർത്ത വരുമ്പോഴും അതിനെ ഒരുപോലെ എടുക്കാൻ കഴിവുള്ളൊരമ്മ, അതിന് കാരണം സദാസമയം ധ്യാനിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. കേട്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു നടക്കുന്നവളല്ല, കേട്ട കാര്യങ്ങളും കണ്ട കാര്യങ്ങളും ഉള്ളിൽ സംഗ്രഹിക്കാൻ കഴിവുള്ള അമ്മയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഈ വർഷാരംഭത്തിൽ നമുക്കൊരു പുതിയ തീരുമാനമെടുക്കാം. ഓരോ ദിനവും ധ്യാനത്തോടെ മുന്നോട്ട് പോകാൻ, ചിന്തകളോടെ മുന്നോട്ട് പോകാൻ. സോക്രട്ടീസ് പറയുന്നത് ഇങ്ങനെയാണ്, An unexamined life is not worth living. Examinations ലൈഫിനെക്കുറിച്ച്, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സന്തോഷങ്ങളെക്കുറിച്ചും നമുക്കെപ്പോഴും ഉണ്ടാവണം.